ഹായ് എവ്രിവൺ, എല്ലാവർക്കും spoken english സീരീസിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, സാർ എങ്ങനെ ഇംഗ്ലീഷുകാരെ പോലെ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഭംഗിയായിട്ട് english സംസാരിക്കാന്ന്. ഞാൻ അവരോട് പറയും, നിങ്ങൾ english സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നല്ല english കേൾക്കുക എന്നുള്ളത്. എസ്പെഷ്യലി നമ്മുടെ ആക്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ വരുന്ന എല്ലാ പിള്ളേരോടും ഞാൻ പറയും, നല്ല english ലിസൺ ചെയ്യണം. നല്ല english നല്ല english ലിസൺ ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിനെ വളരെയധികം സഹായിക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും നമുക്ക് ആർക്കും വേണ്ട. കാരണം ഞാൻ കണ്ടിട്ടുണ്ട്, സിനിമകൾ കണ്ട് മ്യൂസിക്കൽ ലിസൺ ചെയ്ത് വാർത്തകളൊക്കെ കണ്ടിട്ട് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്ന അനേക ആളുകൾ, നല്ല ഭംഗിയായിട്ട് english സംസാരിക്കുന്ന അനേക ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ തൃശ്ശൂരാണ് ജീവിക്കുന്നത്. എനിക്കിപ്പോൾ ഉള്ള എൻ്റെ മലയാളത്തിൻ്റെ ഒരു സ്ലാങ്ങിൽ ഡെഫിനറ്റ് ആയിട്ട് ഒരു തൃശ്ശൂർ ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ട് വരും. ഇനിയിപ്പോൾ ഞാൻ കുറേ നാളത്തേക്ക് കോട്ടയത്ത് പോയി താമസിക്കണമെന്ന് വിചാരിക്കും. ഇപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ എൻ്റെ ലാംഗ്വേജിൽ കോട്ടയം ഇൻഫ്ലുവൻസ് വന്നു തുടങ്ങും. കാരണം എന്താ, ഞാൻ ഏറ്റവും അധികം ആളുകളെ ലിസൺ ചെയ്യുന്നത് കോട്ടയം ഭാഷ സംസാരിക്കുന്നവരാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ english പഠിക്കുമ്പോൾ ഇംഗ്ലീഷുകാരെ ലിസൺ ചെയ്യുമ്പോൾ അവരുടെ സ്ലാങ്ങും അവരുടെ പ്രൊനൗൺസിയേഷൻ ആക്സെൻറ്റൊക്കെ നമ്മളെ കൂടെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് തുടങ്ങും. ഓക്കെ, അപ്പോൾ പല ആളുകളും നമ്മളോട് ലാംഗ്വേജ് ലിസൺ ചെയ്യണമെന്ന് പറയും. എന്താണ് ലിസൺ ചെയ്യേണ്ടതെന്ന് പലപ്പോഴും ആളുകൾ പറയാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ സ്റ്റുഡൻസിന്, നമ്മുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന, നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും നല്ല ലാംഗ്വേജ് ലിസൺ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ വീഡിയോ ചെയ്യണത്. നല്ല ലാംഗ്വേജ് എങ്ങനെയാണ് ലിസൺ ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയുക. അതിൽ ഒന്നാമത്തതാണ് ലിസൺ ടു english ന്യൂസ് എന്ന് പറയും. Okay, listen to English news channels. Okay, ഇപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഒത്തിരി english ചാനൽസ് ഉണ്ട്. ബി ബി സി പോലെ, സി എൻ എൻ പോലെയുള്ള ഒരുപാട് ചാനൽസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് മുഴുവൻ ടി വിയിലിരുന്ന് കാണണമെന്നൊന്നുമില്ല. നമുക്ക് യൂട്യൂബിലൊക്കെ ഇപ്പോൾ ലൈവായിട്ട് ഈ വാർത്തകളെല്ലാം അവൈലബിൾ ആണ്. ഇവരുടെ ഓരോ ഷോസ് അവൈലബിൾ ആണ്. ബി ബി സിയുടെ തന്നെ ചാനൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം പണ്ടത്തെ പോലെ ഇപ്പോൾ ടി വി കണ്ടിരിക്കാനൊന്നും സമയമില്ലെങ്കിൽ നിങ്ങളൊരു ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും, എവിടെയെങ്കിലും കുറച്ച് സമയം സ്വസ്ഥമായിട്ട് ഇരിക്കുമ്പോഴാണെങ്കിൽ പോലും നിങ്ങൾക്ക് ബി ബി സിയും സി എൻ എന്നും english ചാനൽസൊക്കെ കേൾക്കാൻ വളരെ എളുപ്പമാണ് ഇന്നത്തെ കാലത്ത്. ഈ യൂട്യൂബ് ചാനലിൽ കൂടെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ചാനൽസ് മുഴുവൻ നിങ്ങൾക്ക് വാച്ച് ചെയ്യാം. ഇനി ലൈവ് ന്യൂസ് തന്നെ നമുക്ക് കണ്ടോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ന്യൂസസ് വന്നിരിക്കുന്നതാണെങ്കിൽ പോലും നമ്മുടെ ഉദ്ദേശം ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ english ന്യൂസുകൾ നമ്മൾ കാണുന്നുണ്ട് എന്ന് നമ്മൾ മേക്ക് ഷുവർ ചെയ്യണം. ഓക്കെ, ഇപ്പോൾ സാധാരണ ഞാൻ ഗതിയിൽ ഞാൻ പറയാം, ഒരു ദിവസം അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ലാംഗ്വേജ് ലിസൺ ചെയ്യാനായിട്ട് സ്പെൻഡ് ചെയ്യണമെന്നാണ്. Okay, thirty minutes to one hour. Okay, that's the time duration. പത്ത് മിനിറ്റ് ഒന്നും കേട്ടതുകൊണ്ട് നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനായിട്ട് പോകുന്നില്ല. നമ്മൾ ഇരുപത് മിനിറ്റ് കേട്ടുകൊണ്ടൊന്നും ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യില്ല. Minimum thirty to one hour. Okay, അതിപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴായിരിക്കാം, വെറുതെ ഇരിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തായിരിക്കും, എനി ടൈം നിങ്ങൾ ഒരു ദിവസം അറ്റ്ലീസ്റ്റ് വൺ അവർ എങ്കിലും നിങ്ങളെ കൊണ്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഞാനതിനെ നിങ്ങളെ പ്രത്യേകിച്ച് അപ്രീഷിയേറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? നല്ല ചാനൽസ് ലിസൺ ചെയ്യുക. അപ്പോൾ ഞാൻ സാധാരണ പറയാം, നമ്മളിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഒരു എല്ലാ ദിവസവും ന്യൂസ് കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമൊന്നും തരില്ല. അപ്പോൾ നമ്മളൊരു മൺഡേ അല്ലെങ്കിൽ വെനസ്ഡേ, ഫ്രൈഡേ ഇങ്ങനെ ഏതെങ്കിലും ഒരു മൂന്ന് ദിവസം നമ്മളൊരു അരമണിക്കൂർ ന്യൂസ് കാണാനായിട്ട് ഉപയോഗിക്കുകയാണ്. ഓക്കെ, മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ നമ്മൾ അരമണിക്കൂർ ന്യൂസ് കാണാനായിട്ട് ഉപയോഗിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. ഓക്കെ, പിന്നെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ന്യൂസ് കണ്ടു, അത് കണ്ടു, ബാക്കിയുള്ളത് ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ വേണം ലിസൺ ചെയ്യാനായിട്ട്. ഇനി രണ്ടാമത്തതാണ് നമ്മൾ നല്ല റേഡിയോ ചാനലുകൾ. Okay, listen to radio channels in English. Okay, listen to radio channels in English. ഒരുപാട് english റേഡിയോ ചാനൽസ് ഉണ്ട്. പ്രധാനമായിട്ടും ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് സജസ്റ്റ് ചെയ്യാറുള്ളത് റേഡിയോ ഡോട്ട് നെറ്റ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. Radio dot net. അപ്പോൾ റേഡിയോ ഡോട്ട് നെറ്റിൽ ഒരുപാട് ചാനൽസുകളുടെ പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ആയാലും I O S ഡിവൈസുകളായാലും നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഒന്നുകൂടെ ഒന്ന് കേട്ടോ, റേഡിയോ ഡോട്ട് നെറ്റ്. അതിൽ ബി ബി സി ഫോർ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ബി ബി സി ഫോർ ഒരു ബ്ലൂ കളറിലെ ലോഗോ ഒക്കെ ആയിട്ടാണ്. B B C one two three four five ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നമ്മൾ ലിസൺ ചെയ്യേണ്ടത് ബി ബി സി ഫോർ എന്ന് പറയുന്ന ചാനലാണ്. ഞാനതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ബി ബി സി ഫോർ എന്ന് പറയുന്ന ചാനൽ ലിസൺ ചെയ്യുക. അപ്പം അത് ബ്രിട്ടീഷ് ആക്സെൻ്റ് ആണ്, നമുക്ക് നന്നായിട്ട് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ കേൾക്കാം. പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇത് കൂടെ കേൾക്കുക. ഓക്കെ, അപ്പോൾ കുറച്ച് നേരം നമ്മൾ ന്യൂസ് വാച്ച് ചെയ്യുന്നു, കുറച്ച് നേരം നമ്മൾ റേഡിയോ ലിസൺ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാൻ. സ്പെഷ്യലി ബി ബി സി ന്യൂസും അല്ലെങ്കിൽ B B C four radio ഒക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല ആദ്യത്തെ ദിവസങ്ങളിൽ. ഓക്കെ, ഒന്നും മനസ്സിലാവില്ല. അത്യാവശ്യം ലാംഗ്വേജ് ഒരു ഇൻ്റർമീഡിയറ്റ് ലെവലിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും അത് കുറച്ച് ടഫായിരിക്കും. പക്ഷെ അതിനെക്കുറിച്ച് വറേ ചെയ്യരുത്, നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുക. ഒരുപാട് തവണ നമ്മൾ കേട്ട് കഴിയുമ്പോൾ ആ ലാംഗ്വേജ് നമുക്ക് പരിചിതമായി തുടങ്ങും. ഓക്കെ, പക്ഷെ നമ്മൾ ഒരുപാട് കേൾക്കാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കേണ്ടതുണ്ട്. ഓക്കെ, മൂന്നാമത്തതാണ് listen to the podcast. Okay, listen to the podcast. Okay, ഇപ്പോൾ റേഡിയോ പോലെ തന്നെ ഓഡിയോ ക്ലിപ്സുകളാണ് പോഡ്കാസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, നമുക്ക് മേജറായിട്ട് പ്ലാറ്റ്ഫോംസ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഈ ഗൂഗിളിൻ്റെ പോഡ്കാസ്റ്റുകൾ അവൈലബിൾ ആണ്. ഗൂഗിൾ പോഡ്കാസ്റ്റ് എന്ന് പറയുന്ന ആപ്പുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സ്പോട്ടിഫൈ, നമ്മൾ പാട്ട് കേൾക്കുന്ന ആപ്പിൽ നമ്മൾക്ക് ലാംഗ്വേജ് ലിസൺ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾ ആമസോൺ പ്രൈം മ്യൂസിക് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് പോഡ്കാസ്റ്റുകൾ ലിസൺ ചെയ്യാം. ഓരോ ആപ്പിനും ഒരുപാട് പോഡ്കാസ്റ്റ് ആപ്സുകൾ അവൈലബിൾ ആണ് ആൻഡ്രോയിഡിലും ആപ്പിൾ പ്ലാറ്റ്ഫോംസിലൊക്കെ. പക്ഷേ സ്വതവേ ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യാറുള്ളത് സ്പോട്ടിഫൈ ആണ്. കാരണം അതിൽ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന, ലാംഗ്വേജിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റോറികൾ കണക്ട് ചെയ്തിട്ടൊക്കെയുള്ള ഒരുപാട് പോഡ്കാസ്റ്റ് അവൈലബിൾ ആണ്. ഞാൻ രണ്ട് മൂന്ന് പോഡ്കാസ്റ്റുകൾ ഡെഫിനറ്റ് ആയിട്ടും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്കതൊരു തുടക്കം മാത്രമായിരിക്കണം. പിന്നീട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് ഒരുപാട് പോഡ്കാസ്റ്റുകൾ ലിസൺ ചെയ്യണം. ഓക്കെ, ഇനി english പോഡ്കാസ്റ്റുകൾ തന്നെ ലിസൺ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ അല്ലേ, നിങ്ങൾക്ക് ബിസിനസ് ആണോ ഇൻട്രസ്റ്റഡ് ഏരിയ, മോട്ടിവേഷൻ ആണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ഏരിയ, നിങ്ങൾക്ക് ഫിറ്റ്നസ് ആണോ ഇൻട്രസ്റ്റഡ് ഏരിയ, ആ ഏരിയയിലുള്ള ലാംഗ്വേജ് നിങ്ങൾ ലിസൺ ചെയ്താൽ മതി. പക്ഷേ നമ്മൾ ലാംഗ്വേജ് ലിസൺ ചെയ്യുന്നുണ്ട് എന്ന് മേക്ക് ഷുവർ ചെയ്യണം. അപ്പോൾ പോഡ്കാസ്റ്റുകൾ ലിസൺ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാലാമതുമാണ് നല്ല മൂവീസ് വാച്ച് ചെയ്യുക, നല്ല english മൂവീസ് വാച്ച് ചെയ്യുക. ഞാൻ സാധാരണ ചെയ്യാറുള്ളത് മിനിമം ഒരാഴ്ചയിൽ രണ്ട് മൂവിയെങ്കിലും, രണ്ട് സിനിമകളെങ്കിലും ഞാൻ വാച്ച് ചെയ്യും. അത് നമുക്ക് സിനിമയോടുള്ള ഭ്രമം കൊണ്ട് മാത്രമല്ല, ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഒരു സംഗതി മുന്നിലുള്ളത് കൊണ്ടാണ് ഞാൻ എപ്പോഴും സിനിമകൾ കാണുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് സിനിമ നമുക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഏരിയ ആണ്. അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് സിനിമകളെങ്കിലും നമ്മൾ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സിനിമയെങ്കിലും ഒരാഴ്ച നമ്മൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാവുന്ന ഒരുപാട് പിള്ളേരുകൾ english ഫിലിംസ് കണ്ട് മാത്രം ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്തവരുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സിനിമകൾ കാണുന്നുണ്ടെന്ന് എപ്പോഴും മേക്ക് ഷുവർ ചെയ്യണം. ഒരുപാട് നല്ല സിനിമകളുണ്ട്, മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരുപാട് english ഫിലിംസ് ഉണ്ട്. തല്ലും വെട്ടും കുത്തും മാത്രമല്ല english ഫിലിം എന്ന് പറയുന്നത്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന അനേകം സിനിമകൾ ക്രിയേറ്റ് ചെയ്ത ആളുകളാണ് ഇംഗ്ലീഷുകാർ. അത്തരം സിനിമകൾ നിങ്ങൾക്ക് കാണാം, ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാം. നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ പോലും, ഇപ്പോൾ നമ്മൾ നെറ്റ്ഫ്ലിക്സ് പോലെ, ആമസോൺ പോലെ, ഹോട്ട്സ്റ്റാർ പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ പോലും അതിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. കാരണം നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ മുടക്കുന്ന ഒരു പേയ്മെൻറ്റായിട്ട് മാത്രം നമ്മളതിനെ കണ്ടാൽ മതി. ഓക്കെ, അഞ്ചാമത്തെ ഏരിയ ആണ് നല്ല വെബ് സീരീസ് കാണുക എന്നുള്ളത്. ഓക്കെ, ഞാൻ സിനിമ രണ്ടെണ്ണം കാണാൻ പറഞ്ഞ വെബ് സീരീസ് ഒരു മൂന്നോ നാലോ എപ്പിസോഡെങ്കിലും ഒരാഴ്ച നമ്മൾ കണ്ടു തീർക്കുന്നുണ്ട്. തേർട്ടി മിനിറ്റ്സ് ഫോർട്ടി മിനിറ്റ്സ് ഒക്കെ ഉള്ളൂ. അപ്പോൾ ആ ഫോർട്ടി മിനിറ്റ്സ് ഒക്കെ കാണുന്ന ഒരു വെബ് സീരീസ് കാണുന്ന ദിവസം നിങ്ങൾ വാർത്തയോ അല്ലെങ്കിൽ പോഡ്കാസ്റ്റോ ലിസൺ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഈ സിനിമ കാണുന്ന ദിവസം നിങ്ങൾ കാണണമെന്ന് പറയില്ല. ഇതെല്ലാം നിങ്ങൾ മിക്സ് ചെയ്ത് കാണും. കാരണം ഒന്നും നമ്മളെ മടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് തരുന്നത്. ഇനി ന്യൂസ് കാണാനേ താല്പര്യമില്ല, മറ്റുള്ളതാണ് കാണാൻ താല്പര്യമെങ്കിൽ then you can go like that. But മുപ്പത് നാൽപ്പത് അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ലിസൺ ചെയ്യുന്നുണ്ടെന്ന് മേക്ക് ഷുവർ ചെയ്യുക. ഓക്കെ, ഇനി എന്തുകൊണ്ടാണ് ഞാൻ വെബ് സീരീസ് കാണണം എന്ന് പറയുന്നത്? ഓക്കെ, നമുക്ക് കുറേയും കൂടി സമയമെടുത്ത് അതിൻ്റെ ഡയലോഗ് ഡെലിവറിയൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് ആയിരിക്കും. കാരണം ഒരു സിനിമ ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് തീർക്കേണ്ടതുണ്ടെങ്കിൽ ഇത് ഒരുപാട് എപ്പിസോഡ്സ് എടുത്തിട്ടാണ് ഇവരത് തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വളരെ ഡീറ്റെയിൽഡ് സ്ക്രിപ്റ്റിലേക്കൊക്കെ പോകും. ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന ഒരുപാട് സെൻറ്റൻസസ് നമുക്കതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്കത് വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും നിങ്ങളുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇപ്പോൾ വെബ് സീരീസുകൾ മണി ഹേസ്റ്റ് പോലെ, ലോസ്റ്റ് പോലെയൊക്കെയുള്ള അനേകം നല്ല വെബ് സീരീസുകളുണ്ട്. അത്തരം വെബ് സീരീസുകളൊക്കെ കാണുക.
നിങ്ങളുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുക. ഇനി ആറാമത്തതാണ് listen to the songs. Okay, എനിക്കറിയാവുന്ന ഒരു പയ്യനുണ്ട്, വളരെയധികം അവൻ പാട്ട് കേൾക്കും. പാട്ട് കേട്ടിട്ടാണ് അവൻ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്തതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ അവനോട് ചോദിച്ചത് എങ്ങനെ ഈ പാട്ട് കേട്ടിട്ട് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാം? അവൻ എന്നോട് പറഞ്ഞൊരു സംഗതി ഇതാണ്, സാറേ ഞാൻ പാട്ട് ഒരു തവണയല്ല, ഒരു പാട്ട് പല ആവർത്തി കേൾക്കും, പല ദിവസങ്ങളിൽ പല ആവർത്തി കേൾക്കും. അപ്പോൾ ആദ്യമൊന്നും നമുക്ക് പാട്ടിൻ്റെ വരികൾ മനസ്സിലാവില്ലെങ്കിലും പതിയെ ഈ വരികൾ എനിക്ക് മനസ്സിലാകാനായിട്ട് തുടങ്ങും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ എന്നോട് മറ്റൊരു ഐഡിയ കൂടി പറഞ്ഞു കേട്ടോ, ഞാൻ അതുകൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അവൻ എന്നോട് പറഞ്ഞത്, പല ആവർത്തി കേട്ട് ഈ പാട്ട് പരിചിതമായി കഴിയുമ്പോൾ അവൻ ഈ പാട്ടിൻ്റെ ലിറിക്ക് ഈ ഗൂഗിളിൽ നിന്ന് എടുക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ഫോണിൽ ഇതിൻ്റെ ലിറിക്സ് എടുത്തിട്ട് ഈ ലിറിക്സ് ഒന്ന് രണ്ട് തവണ വായിച്ച് നോക്കിയതിന് ശേഷം ഈ പാട്ട് വീണ്ടും കേൾക്കും. അപ്പോൾ ഈ ലിറിക്സ് ആയിട്ട് അവൻ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അവൻ്റെ ആക്സെൻറ്റും പ്രൊനൗൺസിയേഷനും വളരെ നല്ലതാണ്. കാരണം അവൻ പറയണത് ആ പാട്ടിലൂടെ തന്നെയാണ് അവൻ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്തത്. ബ്യൂട്ടിഫുൾ ആയിട്ട്. അവൻ വലിയ എഡ്യൂക്കേറ്റഡ് ഒന്നുമല്ല, പക്ഷേ പാട്ടിലൂടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്ത ആളുകൾ എനിക്കറിയാം. അപ്പം നിങ്ങൾ പാട്ടുകൾ പലാവർത്തി കേൾക്കുക, കേട്ടതിന് ശേഷം നിങ്ങൾ വീണ്ടും ഇതിൻ്റെ ലിറിക്കൊക്കെ എടുത്തിട്ട് ഈ ലിറിക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ട് വീണ്ടും പാട്ടുകൾ കേൾക്കുക. ഇവൻ നിങ്ങൾ സിനിമയും വെബ് സീരീസ് കാണുമ്പോൾ പോലും നിങ്ങൾ english സബ് ടൈറ്റിൽസ് ഉപയോഗിച്ച് കാണുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, നല്ല ഓഡിയോ ബുക്സുകൾ ലിസൺ ചെയ്യാം. ഓക്കെ, നമുക്ക് ബുക്കുകൾ വായിക്കാൻ ഈയിടെയായിട്ട് ഭയങ്കര മടിയായിരിക്കും, പക്ഷെ കേൾക്കാൻ കൊണ്ട് കുഴപ്പമില്ല. ഫ്രീ ആയിട്ട് ബുക്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന, ഓഡിയോ ബുക്സുകൾ തരുന്ന അനേക ആപ്പുകളുണ്ട്. പെയ്ഡ് വേർഷൻസ് ആയിട്ടുള്ള ആപ്പുകളുണ്ട്. ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പെയ്ഡ് വേർഷൻസ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം നമുക്കിത് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്കതൊക്കെ പണം വേസ്റ്റായി പോകും. അപ്പോൾ നിങ്ങൾ ഫ്രീ വെർഷൻ ഓഡിയോ ബുക്സുകൾ എടുത്തിട്ട് ഒത്തിരി ഓഡിയോ ലിസൺ ചെയ്യുന്നുണ്ട്. ആ ലിസൺ ചെയ്തതിന് ശേഷം നിങ്ങൾ പിന്നീട് നിങ്ങൾക്കത് ഗുണകരമാകുന്നുണ്ട് എന്ന് കണ്ടാൽ നിങ്ങൾക്ക് അത് പെയ്ഡ് വെർഷൻസിലേക്കൊക്കെ പോകാം. ഒത്തിരി നല്ല രണ്ട് ഗുണമാണ്. ഒന്ന്, നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യും. രണ്ട്, നമ്മുടെ അറിവ് നമ്മൾ വളരെയധികം വർദ്ധിപ്പിക്കും. ഒരുപാട് പുസ്തകങ്ങളായിട്ട് നമുക്ക് വലിയ കണക്ഷൻ ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ english പഠിക്കുന്നതോടൊപ്പം അതിനോട് ചുറ്റിനുള്ള ഒരുപാട് സ്കിൽ സെറ്റുകൾ കൂടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമല്ലേ. ഓക്കെ, അപ്പോൾ നല്ല ഓഡിയോ ബുക്സുകൾ ലിസൺ ചെയ്യും. നിങ്ങൾ യൂട്യൂബിൽ ടെഡ് ടോക്സുകൾ ലിസൺ ചെയ്യുക എന്നുള്ളത്, TED TED T E D TED talks. Okay, അത് സ്പീച്ച് ഷോസാണ്, പ്രസംഗങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റികളെല്ലാം വന്ന് വലിയ തോതിൽ അവർ അവരുടെ പ്രസംഗങ്ങൾ പറയുന്ന ഒരു ഏരിയ ആണ്, അവരുടെ സ്പീച്ചസ് കൊടുക്കുന്ന ഏരിയ ആണ്. പക്ഷെ നമ്മളത് വല്ലാതെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യിക്കും. എന്നോട് ഒരു എൻ്റെ എൻ്റെ തന്നെ ഒരു ട്യൂട്ടർ പറയാറുണ്ട്, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ടെഡ് ടോക്സ് എല്ലാ ദിവസവും ലിങ്ക് അയച്ചു കൊടുക്കും, അതുവഴി അവർ ഒരുപാട് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് എന്ന്. ഓക്കെ, അപ്പം ടെഡ് ടോക്സുകൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ടെഡ് ടോക്സുകൾ നിങ്ങൾ നിരന്തരം കേൾക്കുക, നിരന്തരം കേൾക്കുക. നമ്മുടെ അറിവൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്യട്ടെ, ഒരുപാട് പുതിയ ചിന്തകൾ വരും, ഒപ്പം നമ്മുടെ ലാംഗ്വേജും ഡെവലപ്പ് ചെയ്യും. ഇനി അവസാനത്തെ കാര്യമാണ് യൂട്യൂബ് ചാനൽസ്. ഓക്കെ, ഇപ്പം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മൾ യൂട്യൂബിൽ ഒരു കാര്യം സെർച്ച് ചെയ്യുക, ഇപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ സെർച്ച് ചെയ്യുക, how to prepare sambar എന്ന് അടിച്ചു കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ പ്ലേസ് ചെയ്യും ഇൻ മലയാളം എന്ന് കൊടുക്കും. ഓക്കെ, മലയാളത്തിലാണ് നമ്മൾ യൂട്യൂബ് ചാനൽസ് കാണുക.
ഇപ്പം നിങ്ങളൊരു ടെക്കി ആണെങ്കിൽ, നിങ്ങളൊരു പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, ലാംഗ്വേജ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, ഒരു കുക്കറി ഷോ കുക്കിംഗ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്, ആരാണെങ്കിലും നിങ്ങളിത് പഠിക്കുന്നത് മുഴുവൻ english ഇൽ സംസാരിക്കുന്ന ആളുകളുടെ യൂട്യൂബ് ചാനൽസ് ലിസൺ ചെയ്യുക. english പഠിപ്പിക്കുന്ന തന്നെ ഒരുപാട് യൂട്യൂബ് ചാനൽസുകളുണ്ട്. ഇതെല്ലാം നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇന്ന് പത്ത് മെത്തേഡ്സാണ് ഞാൻ പറഞ്ഞത്, പത്ത് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ പത്ത് കാര്യങ്ങളും ഇതിൽ വെറൈറ്റീസ്, നിങ്ങൾ ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എപ്പോഴും കെയർഫുൾ ആവേണ്ടത്, നിങ്ങൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോഴും നമ്മുടെ ഈ വീഡിയോസ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴും നല്ല ലാംഗ്വേജ് ലിസൺ ചെയ്യുന്നത് നിങ്ങളുടെ ലാംഗ്വേജിനെ വളരെയധികം ഉയർത്തും. ഇത് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ, ഗ്യാരണ്ടീഡാണ്. കാരണം ഞാൻ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ലിസണിങ്ങിനെ കുറിച്ച് നിങ്ങളോട് പറയുന്നതിൻ്റെ ഒരു മേജറായിട്ടുള്ളൊരു കാര്യം. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ, ഈ ലിസൺ ചെയ്യുന്നതോടൊപ്പം സംസാരിച്ചും പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഓൺലൈനിൽ ലൈവായിട്ട് ഞങ്ങളുടെ ട്രെയിനേഴ്സിൻ്റെ അടുത്ത് നിന്ന് ലാംഗ്വേജ് പഠിക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരായിട്ടൊക്കെ ഷെയർ ചെയ്യണം. english പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും ഈ ലിസണിങ് ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ എത്രയും നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്യാമോ അത്രയും നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളോടൊരു ചെറിയ റിക്വസ്റ്റാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള english ഫിലിംസ് ഒക്കെ മറ്റുള്ളവർ കണ്ട് അവരുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്ന നിങ്ങൾക്ക് തോന്നുന്ന english ഫിലിംസ്, വെബ് സീരീസൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മറ്റു സ്റ്റുഡൻസിനും അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ thank you very much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Until then, it's bye from Linto.